തആവനൂ അലൽ ബിർരി വത്തഖ്വാ വലാ തആവനൂ അലൽ ഇസ്മി വൽ ഉദ്വാൻ. നിങ്ങൾ നന്മയുടെ പേരിൽ പരസ്പരം സഹായിക്കുന്നവരാവണോ, പരസ്പരം കാരുണ്യമുള്ള മനസ്സുള്ളവരാവണോ, പരസ്പരം സ്നേഹിക്കുന്നവരാവണോ, പരസ്പരം സഹായിക്കുന്നവരാവണോ. അൽഹംദുലില്ലാ, പാവങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ, പാവങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കാൻ, പാവങ്ങൾക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാൻ. പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, അതിനാണ് നമ്മളെ മനസ്സ് കാണിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാ, തആവനൂ അലൽ ബിർരി വത്തഖ്വാ. നല്ലതിന്റെ പേരിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണോ, നന്മയുടെ പേരിൽ എല്ലാവരും സഹകരിക്കുന്നവരായി മാറണോ, നല്ല പ്രവർത്തനത്തിന്റെ പേരിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നവരായി മാറണോ. ആരെയും നമ്മളെ പരിഹാരം നമ്മളെ വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മുടെ മുന്നിൽ വന്ന് സങ്കടം പറയുന്നവരെ, നമ്മുടെ മുന്നിൽ വന്ന് വിഷമം പറയുന്നവരെ, നമ്മുടെ മുന്നിൽ വന്ന് പ്രയാസം പറയുന്നവരെ, ഒരാളെയും ഒരാളെയും നമ്മളെ മടക്കാൻ പാടില്ല, ഒരാളെയും നമ്മളെ മടക്കി വിടാൻ പാടില്ല. പരസ്പരം സ്നേഹിക്കുന്ന മനസ്സ് വേണം നമുക്ക്, പരസ്പരം സഹായിക്കുന്ന മനസ്സ് വേണം നമുക്ക്. ആരാണോ നമ്മുടെ മുന്നിൽ വന്ന് യാചിക്കുന്നത്, ആരാണോ നമ്മുടെ മുന്നിൽ വന്ന് സങ്കടം പറയുന്നത്, അല്ലാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ്? ആര് വന്ന് സങ്കടം പറഞ്ഞാലും മുത്ത് റസൂലുള്ളാഹി അവരുടെ ജാതി നോക്കാതെ, അവരുടെ മതം നോക്കാതെ, ഒരു വിഭാഗീയതയുമില്ലാതെ പരസ്പരം സഹായിക്കുന്ന മനസ്സാ നമ്മുടെ മുത്തുനബിക്കുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട സ്വഹാബത്തിനുള്ളത്. ആ ഒരു മനസ്സ് നമ്മുടെ മരണം വരെ നമ്മൾ നിലനിർത്തണോ. എല്ലാ മതക്കാരോടും സ്നേഹത്തോടെ, എല്ലാ വിഭാഗങ്ങളോടും സ്നേഹത്തോടെ, പരസ്പരം നമുക്കിടയിൽ മതങ്ങൾക്കിടയിൽ പോര് പാടില്ല, പരസ്പര രാഷ്ട്രീയങ്ങൾക്കിടയിൽ പോര് പാടില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരുകളോ വൈരാഗ്യങ്ങളോ ഇല്ലാതെ നല്ല സ്നേഹത്തിന്റെ മനസ്സോടെ ജീവിച്ച് ആ മരണം വരെ ആ മനസ്സ് നിലനിർത്തണം നമ്മളെ. അവിടെയാണ് ഒരു മുസ്ലിം വിജയിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്ക സ്വലാത്ത് വരട്ടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാ, നിങ്ങളെ പരസ്പരം സഹായിക്കുന്നവരായി മാറുക, പരസ്പരം സഹകരിക്കുന്നവരായി മാറുക. അങ്ങനെ പരസ്പരം സഹായിക്കുന്ന മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങളറിയാതെ അള്ളാഹു നിങ്ങൾക്ക് ദീർഘായുസ് തരുന്നതാ. മുത്തു റസൂലുള്ള സഹാബത്തിനോട് ചോദിക്കുന്ന സഹാബ, നിങ്ങൾക്ക് അല്ലാഹു നിങ്ങളെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് തരണോ, നിങ്ങളെ ജീവിതത്തിൽ അല്ലാഹു നല്ല ഐശ്വര്യം തരണോ, നിങ്ങളെ ആയുസ്സിനെ നിങ്ങൾ അറിയാതെ അല്ലാഹു നിങ്ങൾ കേറ്റിത്തരണോ, നിങ്ങൾക്ക് അല്ലാഹു കണക്കാക്കി വെച്ച ആയുസ്സിൽ അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് തരണോ. നിങ്ങൾക്ക് അല്ലാഹു കണക്കാക്കി വെച്ച ചെറിയ ആയുസ്സുണ്ടല്ലോ, ആ ചെറിയ ആയുസ്സിനിടയിൽ ഒരുപാട് ഒരുപാട് വലിയ വലിയ നന്മയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ ആയുസ്സിൽ അല്ലാഹു നമുക്ക് ബറക്കത്ത് തരുന്നത്. പ്രിയപ്പെട്ടവരെ, മുത്തു റസൂലുള്ളാഹി സഹാബത്തിനോട് പറയുന്ന, സഹാബാ, അങ്ങനെ നിങ്ങൾ ആരുടെ ആയുസ്സിലെങ്കിലും അല്ലാഹു ബറക്കത്ത് തരാൻ നിങ്ങളിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സ്വഹാബാ, പാവങ്ങളെ സഹായിക്കുന്ന മനസ്സ് വേണേ സ്വഹാബാ. അങ്ങനെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിലേ നിങ്ങൾ അറിയാതെ അല്ലാഹു നിങ്ങൾക്ക് ആയുസ്സിനെ ഏറ്റിത്തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ,
ഉറക്ക നബി മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, യാത്ര പോകുന്ന സമയത്ത് ഒരു മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോ മരുഭൂമിയിലൂടെ കച്ചവടത്തിന് വേണ്ടി യാത്ര ചെയ്ത് കൊണ്ടിരിക്കുന്ന മഹാനവറുകള് നിസ്കാര സമയമെത്തിയപ്പോ വുളൂ എടുക്കാൻ വേണ്ടി വെള്ളം തിരയുകയാണ്. അപ്പോഴാണ് ചെറിയ ഒരു വീട് ശ്രദ്ധയിൽപ്പെടുന്നു. ആ വീട്ടിന്റെ അകത്ത് ചെന്നിട്ട്, അള്ളാഹുവേ, പാവപ്പെട്ട കുടുംബങ്ങളെ താമസിക്കുന്ന വീടാ, പട്ടിണി പാവങ്ങളെ താമസിക്കുന്ന വീടാ. അവിടെ ചെന്നിട്ട് കുറച്ച് വെള്ളമെടുത്തിട്ട് മഹാനവറുകൾ വുളൂ ചെയ്യുകയാണ്. ആ സമയത്താണ് ആ വീട്ടിലുള്ള ഉമ്മയും പ്രിയപ്പെട്ട പൊന്നുമോള് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളോട് ആവലാതി പറയാ, തങ്ങളെ, ഞങ്ങളെ പാവപ്പെട്ട ഒരു കുടുംബമാണ് തങ്ങളെ, ഒന്ന് മാറ്റിയെടുക്കാൻ വസ്ത്രമില്ല തങ്ങളെ, ഒരു നേരത്തെ അന്നം കഴിക്കാൻ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ കഴിവില്ല തങ്ങളെ, തങ്ങളെ അവിടെ നിന്ന് ഞങ്ങൾ വന്ന് ഹെൽപ്പ് ചെയ്യണേ തങ്ങളെ. പാവപ്പെട്ട ഉമ്മയും മോളും ജീവിക്കുന്ന ആ വീട്ടിന്റെ അകത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആ പ്രിയപ്പെട്ട കുടുംബത്തിന് നല്ല വസ്ത്രം നൽകുകയാ, ആ കുടുംബത്തിന് നല്ല സുഭിക്ഷമായ ഭക്ഷണം നൽകുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ചരിത്രം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത് എന്തിനാ? മുത്തു റസൂലുള്ളാഹിന്റെ അടുക്കളയിലുള്ള കച്ചവടത്തിന് വേണ്ടി യാത്ര പറഞ്ഞ് സലാം പറഞ്ഞ് പടിയിറങ്ങുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് പറഞ്ഞതാണ്, നബിയേ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന പ്രിയപ്പെട്ട സ്വാമിയുടെ മരണം അടുത്തിട്ടുണ്ട് നബിയേ, ആയുസ് തീരാനായിട്ടുണ്ട് നബിയേ. ആ പ്രിയപ്പെട്ട സ്വഹാബിയാണ് യാത്രക്കടയിൽ കണ്ടുമുട്ടിയ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ വസ്ത്രം നൽകുകയാണ്, പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ഭക്ഷണം നൽകുകയാ. കച്ചവടമെല്ലാം കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ റാഹത്തോടെ ദിവസങ്ങൾ കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് മടങ്ങി വരുന്നു. അല്ലാ, ആരാ മടങ്ങി വരുന്നത് ചെറുപ്പക്കാരാ? ആരാ മടങ്ങി വരുന്നത് പെങ്ങളെ? കച്ചവടത്തിന് വേണ്ടി യാത്ര പറഞ്ഞ മുത്തു റസൂലുള്ളാഹിന്റെ മുത്തത്തെ കവിളത്ത് മുത്തം നൽകി പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമ പറഞ്ഞത്, നബിയേ, ഇനി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾക്ക് ഒരു മടക്കമില്ല റസൂലേ, ഇനി മദീനയിലേക്ക് ഒരു മടക്കമില്ല നബിയേ. അവിടുത്തെ വഫാത്ത് അടുത്തിട്ടുള്ളെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ സ്വഹാബിയാണ്. കച്ചവടം കഴിഞ്ഞ് റാഹത്തോടെ സന്തോഷത്തോടെ മദീനയിലേക്ക് മടങ്ങി വരികയാ. മടങ്ങി വരുമ്പോ മുത്തു റസൂലുള്ള അത്ഭുതത്തോടെ ജിബ്രീലിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, നിങ്ങളല്ലേ പറഞ്ഞത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളുടെ മരണം അടുത്തിട്ടുണ്ട് എന്ന്? ഇത് അവസാനത്തെ യാത്രയാണെന്ന് നിങ്ങളല്ലേ ജിബ്രീലെ പറഞ്ഞത്? പക്ഷേ സന്തോഷത്തോടെ റാഹത്തോടെ കച്ചവടം കഴിഞ്ഞിട്ട് മഹാനരായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു മടങ്ങി വന്നല്ലോ. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പുഞ്ചിരിയോടെ പറയുകയായ റസൂലല്ലാഹ്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന പ്രിയപ്പെട്ട സ്വഹാബിയുടെ ആയുസ് അവസാനിക്കാനായിരുന്നു നബിയേ. പക്ഷേ അവിടുന്ന് കച്ചവടത്തിന് വേണ്ടി യാത്ര പോയപ്പോ, അവിടുന്ന് കച്ചവടത്തിന് വേണ്ടി യാത്ര പോയപ്പോ ആ യാത്രക്കിടയിൽ ആരാരുമില്ലാത്തൊരു ഉമ്മയെ കണ്ടു നബിയേ, ഒരു പൊന്നുമോളെ കണ്ടു നബിയേ. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാ വകയില്ലാതെ, ഒന്ന് മാറ്റിയെടുക്കാ വസ്ത്രമില്ലാതെ, മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം ചോരുന്ന, ഒന്ന് കാറ്റടിച്ചാൽ മേൽക്കൂര പാറിപ്പോകുന്ന പാവപ്പെട്ട ഒരു ചെറിയ ഭവനത്തിന്റെ അകത്ത് താമസിക്കുന്ന ഒരു കുടുംബത്തെ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ കണ്ടു നബിയേ. ആ യാത്രക്കിടയിലെ കണ്ടപ്പോ ആ പാവപ്പെട്ട കുടുംബത്തിന് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്തു നബിയേ. അവരുടെ പ്രാർത്ഥനയാണ് റസൂലെ, അവരുടെ പ്രാർത്ഥനയാണ് റസൂലെ, അവരുടെ പ്രാർത്ഥനയാ, ആ പാവപ്പെട്ട പൊന്നുമ്മാന പ്രാർത്ഥനയാ നബിയേ. ആ പാവപ്പെട്ട പൊന്നുമോളെ പ്രാർത്ഥനയാണ് നബിയേ. മരണമടുത്ത് പോയ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങളെ പ്രിയപ്പെട്ട സ്വഹാബിക്ക് അല്ലാഹു വീണ്ടും വീണ്ടും ആയുസ്സിനെ കൂട്ടിക്കൊടുക്കാൻ കാരണമെന്താണ്? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്ന ചെറുപ്പക്കാരൻ അല്ലാഹു ദീർഘായുസ് കൊടുക്കാൻ കാരണമെന്താ? ആരാരുമില്ലാത്ത വിശാലമായി പാരാവാരം പോലെ പരന്നു കിടക്കുന്ന, ആരും തിരിഞ്ഞു നോക്കാനില്ലാത്ത മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയ ആ കുടുംബത്തിന് ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തത് കൊണ്ടാ റസൂലേ, അവരുടെ പ്രാർത്ഥന കൊണ്ടാണ് ഇന്ന് ഈ പ്രിയപ്പെട്ട സ്വഹാബിക്ക് അല്ലാഹു ദീർഘായുസ് കൊടുത്തതെന്ന് ചരിത്രം പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ പാവങ്ങളുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ? എത്രയോ പാവപ്പെട്ടവരുടെ പ്രാർത്ഥന നമുക്ക് ലഭിക്കണ്ടേ? ഇറങ്ങി ചെല്ലണം ചെറുപ്പക്കാരാ ഭവനത്തിന്റെ അകത്തേക്ക്. പാവപ്പെട്ടവൻ ആരാണ്? അത് മുസ്ലിം ആവട്ടെ അമുസ്ലിം ആവട്ടെ, അവിടെ മതം നോക്കണ്ട, അവിടെ സംഘടന നോക്കണ്ട, അവിടെ രാഷ്ട്രീയം നോക്കണ്ട, അവിടെ വിഭാഗീയത നോക്കണ്ട. ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകുപ്പില്ലാതെ പട്ടിണി കിടക്കുന്നവരാരാ? ഒരു നേരത്തെ അന്നം കഴിക്കാൻ വകുപ്പില്ലാതെ കഷ്ടപ്പെടുന്നവരാരാ? ഒരു ചെറിയ മഴ പെയ്യുമ്പോ തന്റെ വീടിന്റെ അകത്തേക്ക് വെള്ളം ചോരുന്ന, തന്റെ പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ മാറോട് ചേർത്തി പിടിക്കുന്ന ഏത് ഉമ്മയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് അമ്മയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് ബാപ്പയാണോ നമ്മുടെ നാട്ടിലുള്ളത്? ഏത് അച്ഛനാണോ നമ്മുടെ നാട്ടിലുള്ളത്? നുസ്രത്തുൽ ഇസ്ലാമിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അവർക്ക് നമ്മളൊരു ഉമ്മയാവണം പെങ്ങളെ, അവർക്ക് നമ്മളൊരു അമ്മയാവണം പെങ്ങളെ, അവർക്ക് നമ്മളൊരു ബാപ്പയാവണം ചെറുപ്പക്കാരാ, അവർക്ക് നമ്മളൊരു അച്ഛനാവണം പ്രിയപ്പെട്ടവരെ. പാവപ്പെട്ടവരാരാ? അവരെ സഹായിക്കാൻ നമ്മളെ മുന്നോട്ട് വരണോ? അവരെ സഹായിക്കാൻ നമ്മളെ മുന്നോട്ട് വരണോ? അൽഹംദുലില്ലാ. അങ്ങനെ ഒരു നല്ല അന്തരീക്ഷത്തിലൂടെ ഈ എലിമല എന്ന് പറയുന്ന ഈ മനോഹരമായ നാട്, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും തോളോട് തോളോട് ചേർന്ന് നടക്കുന്ന ഈ സുന്ദരമായ നാട്, പരസ്പരം പ്രശ്നങ്ങളില്ലാതെ, പരസ്പരം പോരുകളില്ലാതെ, ഒരു ഉമ്മയെ പോലെ, ഒരു അമ്മയുടെ മക്കളെ പോലെ, ഒരു ഉമ്മയുടെ മക്കളെ പോലെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടത്തിലും സന്തോഷത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് സ്നേഹത്തോടെ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഇടപെടലോടെ ഒരു സുന്ദരമായ ഈ നാടിന്റെ ആ മനോഹരമായ തനിമ നമ്മൾ എന്ന് നിലനിർത്തണോ? അള്ളാഹു ഐശ്വര്യം നൽകട്ടെ, അള്ളാഹു റാഹത്ത് നൽകട്ടെ.
അങ്ങനത്തെ ഒരു മനസ്സിന്റെ ഉടമകളാണ്. ഒരാൾ നമ്മളോടൊരു വഴി ചോദിക്കുമ്പോൾ അവർക്ക് വഴി പറഞ്ഞു കൊടുക്കൽ വരെ സ്വതക്കയാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി. നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ബ്ലോക്ക് കാണുമ്പോ അല്ലെങ്കിൽ ഒരു തടസ്സം കാണുമ്പോ ആ തടസ്സം അത് ബാക്കിൽ വരുന്ന വാഹനക്കാരെ ഓലി നീക്കിക്കോളും, എന്റെ വണ്ടി ഇതിലെങ്ങനെ പോകും. അങ്ങനെയല്ല, ആ വഴിയിൽ കാണുന്ന തടസ്സം മുസ്ലിമെ നിങ്ങൾ നീക്കം ചെയ്യണമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി. അങ്ങനെ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ ബഹുമാനപ്പെട്ട ശുഹൈബ് റളിയല്ലാഹു അൻഹു അവരുടെ വീട്ടിലേക്ക് ഒരു നീക്കിക്കോളും, എന്റെ വണ്ടി ഇതിലെങ്ങനെ പോകും. അങ്ങനെയല്ല, ആ വഴിയിൽ കാണുന്ന തടസ്സം മുസ്ലിമെ നിങ്ങൾ നീക്കം ചെയ്യണമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി.
അങ്ങനെ പരസ്പരം സ്നേഹത്തോടെ ഐക്യത്തോടെ ബഹുമാനപ്പെട്ട ഷുഹൈബ് റളിയല്ലാഹു അൻഹു അവരുടെ വീട്ടിലേക്ക് ഒരു പാവപ്പെട്ട അറാബിയായ ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിച്ചു, തങ്ങളെ, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എന്തെങ്കിലും ഒന്ന് തരണം. ബഹുമാനപ്പെട്ട ഷുഹൈബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ എനിക്ക് തരാൻ പറ്റുള്ളൂ. പക്ഷെ ഞാനിപ്പോ താമസിക്കുന്ന ഈ വീടുണ്ടല്ലോ, ഈ വീട് എന്റേതാണ്. ഈ വീട് ചെറിയ കുഞ്ഞു വീടാണ്. ആ വീടിന്റെ ഒരു അകല അഥവാ ഒരു പൊളി എടുത്തിട്ട് ആ തന്റെ മുന്നിൽ വന്ന ചെറുപ്പക്കാരന്റെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, ഇത് കൊണ്ടുപോയി നീ സേലാക്കുക, എന്നിട്ട് നീ ഭക്ഷണം കഴിക്കുക. പാവങ്ങളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം.